Pigeon കണ്ണൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി അടിപൊളി പറവ സിംഗിളായിട്ടും പെയറായിട്ടും ഇന്ന് സെയിലിൽ വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ല പിന്നെ കാലിക്കറ്റ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എക്സ്പെൻസീവായിട്ടുമുണ്ട്, ചെറിയ ചീപ്പ് റേറ്റിലുണ്ട് ഇന്നത്തെ സെയിൽ പോസ്റ്റ്. അപ്പോൾ എന്നാൽ വീഡിയോയിലോട്ട് പോവാം. വില കൂടിയ പ്രാവെന്ന് പറഞ്ഞത് ഈ പെയറിനാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് എട്ടായിരം റുപ്യ. നല്ല ക്വാളിറ്റി, ബെസ്റ്റ് ക്വാളിറ്റി. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പെയർ ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു സിംഗിൾ പീസ് ഇപ്പോൾ പീസ് റേറ്റ് നാനൂറ് റുപ്യെന്ന് ചോദിക്കുന്നത്. നാല് മണിക്കൂറോളം പറപ്പിച്ചിട്ടുണ്ട്. ടെൻ ടു പ്ലസ് കൺഫേമാണ്. ഇപ്പോൾ ഓൾറെഡി ചെറുതായിട്ട് പറപ്പിച്ച് വെച്ച പ്രാവാണ്. നാല് മണിക്കൂറോളം പത്ത് പ്ലസ് കൺഫേമാണ്. ഈ മൂന്നെണ്ണം കൂടി ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ മുന്നൂറ് റുപ്യ പീസ് റേറ്റിന് വെച്ചിട്ട് ചോദിക്കുന്നത്. സിംഗിളായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നാനൂറ് റുപ്യ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അതുപോലെ ഈ കാണുന്നൊരു നാടൻ പ്രാവ് പീസ് റേറ്റ് നൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ നാല് സിംഗിൾ പീസ് പ്രാവുകളും ഒരാൾ പ്രാവാണ്. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പ്രാവുകൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ പ്രാവും പീസ് റേറ്റ് മുന്നൂറ്റി അമ്പത് റുപ്യാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ട്, നല്ല ബെസ്റ്റ് ക്വാളിറ്റി പ്രാവുകൾ. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കാലിക്കറ്റാണ്. അപ്പോൾ പക്കാ റിസൾട്ടുള്ള പ്രാവുകളാണ്. പീസ് റേറ്റ് മുന്നൂറ്റി അമ്പതാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്കും സെയിൽ പോസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആയിട്ട് അയച്ചു തന്നാൽ നമ്മളെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.